മാലിന്യമുക്തം നവകേരളം മൂന്നാം ഘട്ടത്തിന്റെ ഭാഗമായി മണ്ണാർക്കാട് നഗരസഭയിൽ മഹാശുചീകരണ യജ്ഞവും നഗരസഭയുടെ സൗന്ദര്യവൽക്കരണ പ്രവർത്തനങ്ങളുടെ രണ്ടാം ഘട്ട ഉദ്ഘാടനവും നടത്തി. മാലിന്യമുക്തം നവകേരളം മൂന്നാം ഘട്ടത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് മണ്ണാർക്കാട് നഗരസഭയിൽ നടന്ന മഹാശുചീകരണ യജ്ഞവും നഗരസഭയുടെ സൗന്ദര്യവൽക്കരണ പ്രവർത്തനങ്ങളുടെ രണ്ടാം ഘട്ടവും അഡീഷണൽ ജില്ലാ ജഡ്ജ് ജോമോൻ ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു. പാലക്കാട് ജില്ലയിലെ മറ്റു നഗരങ്ങളെ അപേക്ഷിച്ച് ശുചിത്വത്തിലും സൗന്ദര്യത്തിലും മണ്ണാർക്കാട് നഗരസഭ ഏറെ മുന്നിലാണെന്നും ഇതിന് നേതൃത്വം നൽകുന്ന നഗരസഭാ ചെയർമാനെയും കൗൺസിലർമാരെയും ഉദ്യോഗസ്ഥരെയും ജീവനക്കാരെയും അഭിനന്ദിക്കുന്നു എന്നും ജോമോൻ ജോൺ പറഞ്ഞു.
മഹനീയമായ മാതൃകകൾ രാജ്യത്തിന് സമ്മാനിച്ചുകൊണ്ട് പുതിയ പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നേറുന്ന ഒരു സംസ്ഥാനമാണ് അത്. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലാണെങ്കിലും സാംസ്കാരിക കൂട്ടായ്മയുടെ കാര്യത്തിലാണെങ്കിലും മതേതരത്തിന്റെ കാര്യത്തിലാണെങ്കിലും നമ്മൾ ഇന്നും മറ്റ് സംസ്ഥാനങ്ങളെക്കാളെല്ലാം ഒരുപാട് ഒരുപാട് മുന്നിൽ മുന്നേറുകയും ഈ രാജ്യത്തിനും ചിലപ്പോഴൊക്കെ ലോകത്തിനും തന്നെ മഹത്തായമായ ഉദാത്തമായ മാതൃക സൃഷ്ടിച്ചുകൊണ്ട് അഭിമാനം കൊള്ളുന്നവരാണ് നമ്മൾ. മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ കാര്യത്തിലാണെങ്കിലും നമ്മളൊരു പുതിയ പദ്ധതി മാലിന്യമുക്തം നവകേരളം ആവിഷ്കരിച്ച് ഘട്ടം ഘട്ടമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഏതൊരു രാജ്യത്തിന്റെയും വികസനത്തിന്റെ വികസനത്തിന്റെ അടയാളമാണ് മാലിന്യമുക്തമായ പരിസ്ഥിതിയും പരിസ്ഥിതി സൗഹൃദമായ നഗരവികസനവും.
നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ അധ്യക്ഷനായി. നഗരസഭാ സെക്രട്ടറി സതീഷ് കുമാർ ശുചിത്വ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷഫീഖ് റഹ്മാൻ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ പ്രസീത, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ കെ ബാലകൃഷ്ണൻ, മാസിദ സത്താർ, വത്സലകുമാരി, ഹംസ കറുവണ്ണ, വാർഡ് കൗൺസിലർമാർ തുടങ്ങിയവർ സംസാരിച്ചു. നഗരസഭയിലെ senior P H I M അബൂബക്കറിന്റെ നേതൃത്വത്തിൽ നാനൂറിലധികം പേർ ചേർന്ന വിവിധ ഭാഗങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങളും പൊതുജന ബോധവൽക്കരണവും നടത്തി. U T V news, Palakkad.